പൊക്രാനെ കുറിച്ച് ലോകം മുഴുവൻ പ്രതിഷേധം പ്രകടിപ്പിച്ചപ്പോൾ അടൽജി 2 ദിവസം മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ആണവ ബോംബ് കൂടി പൊട്ടിച്ചു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അടൽജിയുടെ ജന്മദിനം എന്നുള്ള നിലയിൽ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ചില ചിന്തകൾ പങ്കുവെക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. രാഷ്ട്രീയമായും വ്യക്തിപരമായും ഒക്കെ ഊഷ്മളമായിട്ടുള്ള നിരവധി ചിന്തകൾ, ഓർമ്മകൾ, അതാണ് അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായിട്ട് മാത്രമല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെയും ഈ രാജ്യത്തെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾക്കും, ഭാരതീയ ജനതാ പാർട്ടി മാത്രമല്ല ഈ രാജ്യത്തെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾക്കും അങ്ങനെയുള്ള കോടിക്കണക്കിന് ഭാരതീയർക്ക് ഇതേ തരത്തിലായിരിക്കും അടൽജിയെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം ഈ ദിവസം സദ്ഭരണ ദിനമായിട്ട് ആചരിക്കാൻ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് നരേന്ദ്രമോദിജി ഈ രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത് അടൽജി കാണിച്ചു തന്ന സദ്ഭരണത്തിൻ്റെ പാതയിലൂടെയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടവും അതിനെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ ആ ഓരോ ഘട്ടവും ജനക്ഷേമത്തിന് വേണ്ടി മാറ്റിവെച്ചതായിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് വിലയിരുത്താൻ സാധിക്കും. 1942 ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായാണ് അദ്ദേഹം പൊതുജീവിതത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്. അന്ന് അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്നു. വിദ്യാർത്ഥി എന്നുള്ള നിലയിലാണ് അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമാകുന്നതും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാകുന്നതും അതിലൂടെ പൊതുപ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നതും. പിന്നീട് അദ്ദേഹം ജനസംഘത്തിൻ്റെ നേതാക്കളിൽ ഒരാളായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മാത്രം ഒതുങ്ങി നിന്നതായിരുന്നില്ല, നമുക്കറിയാം. അദ്ദേഹം മാധ്യമപ്രവർത്തകനായിരുന്നു, അദ്ദേഹം സാഹിത്യകാരനായിരുന്നു, കവിയായിരുന്നു, എഴുത്തുകാരനായിരുന്നു, പ്രഭാഷകനായിരുന്നു. രാജ്യത്തെവിടെയും അടൽജിയുടെ പ്രസംഗം എന്ന് പറഞ്ഞാൽ അത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ആ പ്രസംഗം കേൾക്കാൻ ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥിതി, ആ സ്ഥിതിയാണ് ആ കാലത്തുണ്ടായിരുന്നത്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആശയപരമായിട്ടുള്ള പ്രതിബദ്ധത, രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രതിനിധാനം ചെയ്യുന്ന ദേശീയതയുടെ ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയത്. ദേശീയതയിൽ അഭിമാനിക്കുകയും അതോടൊപ്പം നമ്മുടെ രാജ്യത്ത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പലതരത്തിലുള്ള വേർതിരിവുകൾ, ആ വേർതിരിവുകൾ കപ്പുറത്ത് ആ വേർതിരിവുകൾ മാറ്റിവെച്ചുകൊണ്ട് എല്ലാ ജനവിഭാഗങ്ങൾക്കും തുല്യ അവകാശം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെക്കുറിച്ച് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും ധാരണകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ കാലത്ത് വളരെ സജീവമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിരുന്നൊരു അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ളൊരു വിശേഷണം the right man in a wrong party എന്നായിരുന്നു. അദ്ദേഹത്തിനെക്കുറിച്ച് ഞങ്ങൾക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെക്കുറിച്ച് ഞങ്ങൾക്ക് യോജിപ്പില്ല. എന്ന് പറഞ്ഞാൽ അദ്ദേഹം മിതവാദിയാണ്, മതേതരവാദിയാണ്, എല്ലാവരെയും ഒരേപോലെ കാണുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം പ്രവർത്തിക്കുന്ന പാർട്ടി, ആ പാർട്ടിയുടെ ആശയത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിനെക്കുറിച്ച് the right man in the wrong party എന്ന് എഴുതിയത്. നമ്മുടെ കണ്ണൂരിൽ നിന്നുള്ള ഒരു മാധ്യമ സഖാവ്, ഞാൻ മാധ്യമ സഖാവ് എന്ന് പറയുന്നത് രണ്ടർത്ഥത്തിലും എല്ലാ അർത്ഥത്തിലും ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്. അദ്ദേഹം ഒരു ലേഖനം എഴുതിയിരുന്നു, ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, NP Ullekh the untold Vajpayee എന്ന് പറഞ്ഞുകൊണ്ട്. ആ പുസ്തകത്തിലടക്കം ഇതുപോലെയുള്ള പല തെറ്റിദ്ധാരണകൾ, ആ തെറ്റിദ്ധാരണകൾ പരത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് എങ്ങനെയാണോ കാണുന്നത്, അദ്ദേഹത്തിൻ്റെ ആശയപരമായിട്ടുള്ള പ്രതിബദ്ധതയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ നിലപാടുകളെക്കുറിച്ച്, അതേപോലെ ശ്രീ അടൽ ബിഹാരി വാജ്പേയിയും അതേപോലെ ഉറച്ച നിലപാടുകളുടെ വ്യക്തിയായിരുന്നു. ഇന്ത്യയുടെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം, ആ പാരമ്പര്യത്തിൽ അഭിമാനം കൊണ്ട ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അത് അദ്ദേഹത്തിൻ്റെ കവിതകളിലും നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അടൽ എന്നുള്ള വാക്ക് അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ ഭാഗമായിരുന്നു, പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഉണ്ടായിരുന്നു. അടൽ എന്ന് പറഞ്ഞാൽ ഉറച്ചു നിൽക്കുന്നത് എന്നാണ് അർത്ഥം, ഉറച്ചത് എന്നാണ്. ജനപക്ഷത്ത് നിന്നുള്ള നിലപാടുകൾ, ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള നിലപാടെടുക്കുന്നതിലും അദ്ദേഹത്തിൻ്റെ ആ നിലപാടുകൾ വളരെ ഉറച്ച നിലപാടായിരുന്നു. 10 തവണ അദ്ദേഹം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു, 2 തവണ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സമീപനത്തെക്കുറിച്ച് നമ്മൾ വിലയിരുത്തിയാൽ, ഞാൻ ഭരണത്തിലിരുന്ന കാലത്തുള്ള സമീപനത്തെക്കുറിച്ച് തീർച്ചയായിട്ടും ശ്രീനിവാസൻ സാറ് പറയും. ഞാൻ അതിനോടൊപ്പം തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹം പ്രതിപക്ഷത്തിരുന്നു കൊണ്ടെടുത്ത സമീപനത്തെക്കുറിച്ചാണ്. കാരണം സദ്ഭരണം എന്നുള്ളത് കേവലം ഭരണപക്ഷത്തിന് മാത്രം സംഭാവന ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല, പ്രതിപക്ഷത്തിനും ആ കാര്യത്തിൽ പലതും സംഭാവന ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവായിട്ട് ഇന്നും രാഷ്ട്രീയ ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയുടെ പൊതുസമൂഹം അദ്ദേഹത്തെ കാണുന്നതും. ഇപ്പോൾ നമ്മൾ പ്രതിപക്ഷ നേതാക്കന്മാരെങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളതിൻ്റെ പല ചിത്രങ്ങളും ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. പാർലമെൻറ്റിൻ്റെ മുറ്റത്ത് നിന്ന് ഇന്നലെ ഒരാൾ പറഞ്ഞത്, ഒരു ട്വിറ്ററിൽ കണ്ടത്, the opposition leader exhibits its biceps എന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ പിന്നെ ജിമ്മിൽ പോയിട്ട് വളർത്തിയെടുത്ത ശരീരത്തിൻ്റെ ആ പ്രകൃതമാണ് അദ്ദേഹം ഇതിൽ കാണിക്കുന്നത് പാർലമെൻറ്റിലേക്ക് വരുമ്പോൾ. അങ്ങനെ വന്നിട്ട് പിന്നെ ആളുകളെ തട്ടി വീഴ്ത്തുന്നതും അതുപോലെയുള്ള കാര്യങ്ങൾ. 65 കൊല്ലക്കാലത്തെ പാർലമെൻ്ററി ജീവിതത്തിൽ 56 കൊല്ലക്കാലം വാജ്പേയി പ്രതിപക്ഷ നേതാവായിരുന്നു. അങ്ങനെയുള്ള പ്രതിപക്ഷ നേതാവായിരുന്ന അടൽജി എല്ലാവരുടെയും ആദരവ് പിടിച്ചു പറ്റിയ പ്രവർത്തനവും പെരുമാറ്റവും അതായിരുന്നു അടൽജിയുടെ പ്രത്യേകത. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ക്രിയാത്മക വിമർശനങ്ങൾ, ആ വിമർശനങ്ങൾ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ അടക്കം പ്രശംസ പിടിച്ചു പറ്റിയത് കോൺഗ്രസ്സുകാർ തന്നെ പലരും ആവർത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. കാരണം ഒരർത്ഥത്തിൽ അജാതശത്രു എന്നുള്ളൊരു വാക്കുണ്ട് മലയാളത്തിൽ, എതിരാളികളില്ലാത്ത ആൾ അല്ലെങ്കിൽ ശത്രുക്കളില്ലാത്ത ആൾ. അത് അക്ഷരാർത്ഥത്തിൽ അടൽജിയെക്കുറിച്ച് വിശേഷിപ്പിക്കാവുന്ന ഒരു പദപ്രയോഗമാണ്. മാത്രമല്ല, അദ്ദേഹം പ്രതിപക്ഷത്തിരുന്ന് നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ, പ്രതിപക്ഷത്തിരുന്ന് മാത്രമല്ല അദ്ദേഹം ഭരണപക്ഷത്തിരുന്നപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, 96-ലെ 13 ദിവസത്തെ സർക്കാർ, ആ സർക്കാർ രാജിവെച്ച് പോകുന്നതിന് മുമ്പ് അദ്ദേഹം പാർലമെൻറ്റിൽ നടത്തിയ വിശ്വാസ പ്രമേയത്തിൻ്റെ ചർച്ചയുടെ സമാപനം കുറിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഒരു പൊതുപ്രവർത്തകനും രാഷ്ട്രീയ നേതാവിനും അല്ലെങ്കിൽ ഒരു പ്രഭാഷണത്തെ വിദ്യാർത്ഥിയായിട്ടുള്ള, കലയുടെ വിദ്യാർത്ഥിയായിട്ടുള്ള ഏതൊരാൾക്കും ഇപ്പോഴും യൂട്യൂബിൽ തെരഞ്ഞ് സ്വയം പഠനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പ്രസംഗമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, ആ പ്രസംഗങ്ങൾ എല്ലാവരും ബദ്ധശ്രദ്ധരായിരുന്ന് കേൾക്കുന്ന പ്രസംഗങ്ങളായിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം സംസാരിക്കാൻ ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഭരണപക്ഷ കക്ഷിയിലുള്ള അംഗങ്ങൾ ഉൾപ്പെടെ ഉള്ള ആളുകൾ സഭയിൽ സമയത്തിനെത്തി ആ പ്രസംഗം മുഴുവൻ കേൾക്കുമായിരുന്നു എന്നാണ്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ പൊതുവിജ്ഞാനവും അദ്ദേഹം ഏകലവ്യൻ എന്താണ്, ആരാണ് നടക്കം അദ്ദേഹത്തിന് പിന്നെ 6-7 വയസ്സുള്ള യുവാവ് എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ യുവത്വത്തെക്കുറിച്ചുള്ള ധാരണകൾ. അപ്പോൾ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം പലപ്പോഴും ഒരു എൻ്റർടൈൻമെൻറ്റാണ്. പക്ഷേ അടൽജിയുടെ പ്രസംഗം അത് എല്ലാവർക്കും ഇൻഫർമേറ്റീവായിരുന്നു. ഭരണകക്ഷിക്കുൾപ്പെടെ ഭരണപക്ഷത്തിനുൾപ്പെടെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടായിരുന്നു. പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം ഇതേ നിലപാട് തുടർന്നുകൊണ്ടാണ് ജനപക്ഷ വികസനം, പീപ്പിൾ സെൻട്രിക് ഡെവലപ്മെൻറ്റ് എന്നുള്ള ആ പീപ്പിൾ സെൻട്രിക് ഡെവലപ്മെൻറ്റ് എന്നുള്ള നിലപാട്, നയം, ആ നയം സ്വീകരിച്ചുകൊണ്ടാണ് അടൽജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ, ആ സർക്കാർ പ്രവർത്തിച്ചത്. ഓരോ പദ്ധതിയുടെയും ഗുണഫലം താഴെത്തട്ടിലുള്ള ആളുകൾക്ക് ലഭിക്കണം, അത് അവർക്ക് പ്രയോജനപ്രദമാകണം എന്നുള്ള നിർബന്ധം. ആരോഗ്യത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും പാർപ്പിടത്തിൻ്റെയും കുടിവെള്ളത്തിൻ്റെയും ഒക്കെ പ്രയോജനം, പദ്ധതികളുടെ പ്രയോജനം അത് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ലഭ്യമാക്കണം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. പട്ടികവർഗ വകുപ്പ്, പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക വകുപ്പ്, ആ പ്രത്യേക വകുപ്പ് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് സൃഷ്ടിക്കപ്പെട്ടത് ശ്രീ അടൽജി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ്. കാരണം നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അധസ്ഥിതരുമൊക്കെയായിട്ട് കണക്കാക്കപ്പെടുന്ന ജനസമൂഹം, അങ്ങനെ ഒരു ജനസമൂഹത്തിന് വേണ്ടിയിട്ട് സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ഭാഗമായി നിന്നിരുന്ന പദ്ധതികൾ, ആ പദ്ധതികളിൽ ഗിരിവർഗ അല്ലെങ്കിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ പദ്ധതികൾ പ്രത്യേകം എടുത്ത് അതിനെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക വകുപ്പ് രൂപീകരിച്ചതും അദ്ദേഹത്തിൻ്റെ കാലത്താണ്. പൊക്രാനെ കുറിച്ച് ലോകം മുഴുവൻ പ്രതിഷേധം പ്രകടിപ്പിച്ചപ്പോൾ അടൽജി 2 ദിവസം മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ആണവ ബോംബ് കൂടി പൊട്ടിച്ചു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ഒരു പരീക്ഷണം കൂടി നടത്തി. അപ്പോൾ അതിനോട് പ്രതികരിക്കേണ്ടത് എങ്ങനെയാണ് ഈ രാജ്യത്തിൻ്റെ കരുത്ത് പ്രകടമാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് അടൽജിക്കൊരു സംശയമില്ലായിരുന്നു. ഈ രാജ്യത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അദ്ദേഹത്തിന് സംശയമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമീപനം സ്വീകരിച്ചിട്ടുള്ള അടൽജിയുടെ ജീവിതം അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക് മാത്രമല്ല, ഈ രാജ്യത്തിന് മുഴുവൻ തന്നെ വഴിവിളക്കാവുന്ന ഒരു ജീവിതം. ആ ജീവിതത്തിൻ്റെ ധന്യമായിട്ടുള്ള ഓർമ്മകൾ, ആ ഓർമ്മകളാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ 100 വർഷം, ജന്മത്തിൻ്റെ 100 വർഷം.